ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തിരുവില്വാമലയിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന വയോധികയെ പറ്റിച്ചതായി പരാതി. കുത്താമ്പുള്ളി സ്വദേശിനി അറുപത്തിയഞ്ചുകാരിയായ രാജേശ്വരിയെയാണ് പുതിയ ലോട്ടറി കൈക്കലാക്കി പകരം പഴയ ലോട്ടറി കൊടുത്ത് പറ്റിച്ചത്. ലോട്ടറി നോക്കാനെന്ന വ്യാജേന പുതിയ ലോട്ടറി കൈക്കലാക്കി പകരം പഴയ ലോട്ടറി കൊടുത്തു പറ്റിച്ചതായാണ് പരാതിയുള്ളത്. രാജേശ്വരി pazhayannur പോലീസിൽ പരാതി നൽകി. ബുധനാഴ്ചയാണ് സംഭവം.
ഏകദേശം ഒരു മണിയോടുകൂടിയാണ് ഉം, ഇവരുടെ കയ്യിൽ പത്ത് സെറ്റ് ടിക്കറ്റ് ഉണ്ടായിരുന്നു. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് മേടിച്ചു. എന്നിട്ട് എന്താ കാട്ടി, പുതിയ ടിക്കറ്റ് ഒരു ടിക്കറ്റ് മേലെയും വെച്ച് ഒരു ടിക്കറ്റ് ച- ചവിട്ടിലും വെച്ചിട്ട് പുതിയ ടിക്കറ്റ് കൊണ്ട് അവർ പോയി. ഇവരെന്താ ചെയ്തത്, വീട്ടിൽ പോയി ഊണ് കഴിച്ച് കഴിഞ്ഞ് നോ ലോട്ടറി നോക്കുമ്പോഴാണ് ഇത് പഴയ ലോട്ടറിയാണെന്ന് മനസ്സിലായത്. അപ്പോഴാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ക്രിസ്തുമസിന് വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അവധിയായതിനാൽ C C T V visuals പരിശോധിച്ച് പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും വീണ്ടും ശ്രമിക്കുമെന്നും I N T U C ചുമട്ടുതൊഴിലാളികളും പറഞ്ഞു.
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഇന്ന് അവ- കുറേ കടകൾ അവധിയായതുകൊണ്ട് നാളെ അത് നോക്കിയിട്ട് L I C office ഉൾപ്പെടെയുള്ള കുറച്ച് കടകളുണ്ട്.
എൽ I C ഓഫീസിലൊരു
അവരുടെ സി സി ടി വി നാളെ തുറന്ന് അതിന് ശേഷം പരിശോധിച്ച് നോക്കണമെന്നാണ്.
രണ്ട് മൂന്ന് മാസം മുന്നേ, ഒരു അഞ്ചാറ് മാസം മുന്നേ മുസ്തഫാന്റെ കടയിൽ നിന്ന് ഇതുപോലൊരു ലോട്ടറി കള്ളക്കടത്ത് ഇത് ചെയ്തിട്ടുണ്ട് തന്നെ. അതുപോലെ ഈ ഇടയ്ക്ക് ഒരാളിൽ നിന്ന് ഇതേപോലെ ഒരു കാർന്നരിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്ന് മാസം ഗ്യാപ്പിലാണ് ഈ ആളിവിടെ വരാറുള്ളത്. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പാവങ്ങൾ അന്ത്യോളം ഈ ടിക്കറ്റ് വിറ്റിട്ട് വേണം, അതിന്റെ ലാഭക്കാശ് കൊണ്ട് വേണം എന്താ കിട്ടാനായിട്ട്. ആ ലാഭക്കാശും മുതൽ കാശും കൊണ്ടുപോയി ആ.
Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.